പൊതു ശുചീകരണ പരിപാടികൾ അവതാളത്തിൽ. വേനൽ മഴ എത്തിയതോടെ നാട് പകർച്ചവ്യാധി ഭീഷണിയിൽ. ഇടവിട്ടുള്ള മഴയിൽ കൊതുക് പെരുകി ഡെങ്കിപ്പനി പോലുള്ള രോഗങ്ങൾ വ്യാപകമാകുമെന്ന ആശങ്ക ശക്തമാണ്. ഡ്രൈ ഡേ ആചരണം ഇക്കൊല്ലം ഉണ്ടായിട്ടില്ല.
ഇടവിട്ട് പെയ്യുന്ന വേനൽ മഴ പകർച്ചവ്യാധികൾക്ക് ഇടയാക്കുമെന്ന ആശങ്ക ആരോഗ്യ വിദഗ്ധർ പങ്കുവയ്ക്കുകയാണ്. പുതുമഴക്കാലം പകർച്ചപ്പനിയുടെ കാലമായാണ് അറിയപ്പെടുന്നത്. സംസ്ഥാനത്താകെ കാൽ ലക്ഷത്തോളം പേരെങ്കിലും പനി ബാധിച്ച് ചികിത്സ തേടിയിട്ടുണ്ടെന്നാണ് വിവരം. ഇടുക്കി ജില്ലയിൽ കൂടുതലായി ഡെങ്കിപ്പനിയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. കൊതുകുജന്യ രോഗങ്ങൾ പടർന്നു പിടിക്കാനുള്ള സാധ്യത ഏറെയാണുള്ളത്. ഇടവിട്ടുള്ള മഴയിൽ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കൊതുക് വളർന്നാണ് രോഗങ്ങൾ ഏറെയും പടർത്തുന്നത്. വീട്ടുപരിസരങ്ങളിൽ അലക്ഷ്യമായി ഉപേക്ഷിച്ചിരിക്കുന്ന പാത്രങ്ങൾ മുതൽ പൂച്ചട്ടികൾ വരെ കൊതുക് വളരുന്നതിന് ഇടയാക്കും. റബ്ബർ ചിരട്ടകളിലാണ് കൊതുക് വൻതോതിൽ വളരുന്ന മറ്റൊരിടം. വേനൽക്കാലത്ത് കൊഴിഞ്ഞു വീഴുന്ന വലിപ്പം കൂടിയ ഇലകളിൽ പോലും വെള്ളം കെട്ടിക്കിടന്ന് കൊതുക് വളരാറുണ്ട്. ഇതോടൊപ്പം നഗരപ്രദേശങ്ങളിൽ കാനകളിൽ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കൊതുക് വളരുന്നതും പൊതുജനാരോഗ്യത്തിന് വലിയ ഭീഷണിയാണ്. മഴയാരംഭത്തോടെ ഡ്രൈ ഡേ ആചരിക്കുന്ന സമ്പ്രദായമുണ്ടെങ്കിലും ഇക്കൊല്ലം പൊതു ശുചീകരണ പരിപാടികളൊന്നും ഒരിടത്തും നടന്നിട്ടില്ല. കത്തുന്ന പകൽ താപനിലയും തെരഞ്ഞെടുപ്പുമെല്ലാം ഇത്തരം മുന്നൊരുക്കങ്ങൾക്ക് തടസ്സമായി മാറുകയായിരുന്നു. ജലജന്യ രോഗങ്ങൾ പടർന്നു പിടിക്കുന്നത് ഒഴിവാക്കാൻ വേണ്ട മുൻകരുതലുകൾ എടുക്കണമെന്നാണ് ആരോഗ്യ വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പ്.